ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പച്ചമാങ്ങ ചമ്മന്തിപ്പൊടി. അതിനുവേണ്ടി ഒരു വലിയ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, 2 തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. ആ പച്ചമാങ്ങ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ആദ്യം മാങ്ങ ഒന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാതെ പൊടിച്ചെടുക്കാം. അതിനുശേഷം ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന പോലെ തന്നെ ആ തേങ്ങായും നമുക്കതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നിങ്ങളുടെ കയ്യിലുള്ള മാങ്ങ പുളിക്കനുസരിച്ച് വേണം മാങ്ങ ചേർത്ത് കൊടുക്കാൻ. എൻ്റെ പരുവമായിരുന്നു പുളി. പുളി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ ഒന്ന് ചതച്ച്, ആദ്യം മാങ്ങ ചതച്ച് കുറച്ച് നീര് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ചേർക്കുക. നമ്മൾ ആ പൊടിച്ചെടുത്ത തേങ്ങായും മാങ്ങായോടുള്ള കൂട്ട് നമുക്ക് ഉരുളിയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ സാമാന്യം വലിപ്പമുള്ള ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 100 ഗ്രാം കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു 20 ഗ്രാമോളം കായവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായം ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കുറേ വെള്ളം വറ്റുന്നത് വരെ നമുക്കിതൊന്ന്, വെള്ളം നനവ് കുറയുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കായപ്പൊടിയാണെങ്കിൽ ചമ്മന്തി പൊടിച്ചതിന് ശേഷം മാത്രം ചേർത്താൽ മതി. കുറേ വെള്ളമൊക്കെ വറ്റി എന്നിട്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് അര കപ്പ് കടലപ്പരിപ്പും അര കപ്പ് ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം കൂടി തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഇനി മുളക് ചേർക്കാനുണ്ട്. ഞാൻ 12 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയ്ക്കൊന്നും അളവില്ല, ആവശ്യം പോലെ ഇടാം. ഇനി നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കണം. ഞാൻ 2 ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചൊക്കെ മൂപ്പായി വരുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. വേണ്ട, കണ്ടോ, നന്നായിട്ട് മൂത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. 4 ട്രിപ്പായിട്ടാണ് ഞാൻ പൊടിച്ചത്. അതുപോലെ നമ്മളിതിന് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. പൊടിക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ മാങ്ങ ഇപ്പോൾ ഇഷ്ടം പോലെ സീസണാണല്ലോ, നമുക്ക് നല്ലതായിട്ട് ഈ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാനൊക്കും. ചോറിനും കഞ്ഞിക്കും എല്ലാം നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേണ്ട, കണ്ടോ, മുഴുവനും പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പച്ചമാങ്ങ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് 2-3 മാസം പുറത്തിരുന്നാലും കേടാകത്തൊന്നുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അങ്ങനെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി റെഡിയായി കഴിഞ്ഞു. കണ്ടാലേ അറിയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു. Thanks for watching.